ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
ജില്ലയിൽ സി പി എം ശക്തി കേന്ദ്രങ്ങളിലൊന്നായ അഞ്ചൽ ഏരിയ സമ്മേളനത്തിന് നാളെ തുടക്കമാകും. രക്തസാക്ഷി തടിക്കാട് എം എ അഷറഫിന്റെ സ്മൃതി മണ്ഡപത്തിൽ നിന്നും ദീപശിഖയും മുൻ ഏരിയ സെക്രട്ടറി സി ജയശങ്കറിന്റെ സ്മൃതി മണ്ഡപത്തിൽ നിന്നും കൊടിമര ജാഥയും ലാലാജി ബാബുവിന്റെ സ്മൃതി മണ്ഡപത്തിൽ നിന്നും പതാക ജാഥയും നാളെ ഉച്ചയോടെ പുറപ്പെടും. വൈകിട്ട് ഭാരതീപുരത്ത് എത്തിച്ചേരുന്ന ജാഥകൾ ഒരുമിച്ച് സമ്മേളന വേദിയായ oil palm palm view convention സെന്ററിൽ എത്തിച്ചേരും. തുടർന്ന് പതാക ഉയർത്തുന്നതോടെ ഏരിയ സമ്മേളനത്തിന് ഔദ്യോഗികമായി തുടക്കമാകും. ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് തീയതികളിലാണ് പ്രതിനിധി സമ്മേളനം നടക്കുക. മുൻ എം പിയും സംസ്ഥാന കമ്മിറ്റി അംഗവുമായ കെ സോമപ്രസാദ് പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന, ജില്ലാ, ഏരിയ നേതാക്കൾ പങ്കെടുക്കും. ഇരുപത്തിയൊൻപതിനാണ് സമ്മേളനത്തിന് സമാപനം കുറിച്ചുകൊണ്ടുള്ള പൊതുസമ്മേളനം നടക്കുക. പൊതുസമ്മേളനത്തിന് മുന്നോടിയായി പ്രകടനം, റെഡ് വാളണ്ടിയർ മാർച്ച് എന്നിവ നടക്കും. ആലഞ്ചേരിയിൽ നടക്കുന്ന പൊതുസമ്മേളനം ഇടതുമുന്നണി convener T P Ramakrishnan M L A ഉദ്ഘാടനം ചെയ്യും. അഞ്ചൽ ഏരിയയിലെ ഇരുന്നൂറ്റി പത്തൊൻപത് ബ്രാഞ്ച് സമ്മേളനങ്ങളും പതിനൊന്ന് ലോക്കൽ സമ്മേളനങ്ങളും പൂർത്തീകരിച്ചാണ് സി പി എം നേതൃത്വം ഏരിയ സമ്മേളനത്തിലേക്ക് കടക്കുന്നത്. ലോക്കൽ സമ്മേളനത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട നൂറ്റി അറുപത്തിയൊന്ന് പ്രതിനിധികളാകും ഏരിയ സമ്മേളനത്തിൽ പങ്കെടുക്കുക. സമ്മേളനം വിജയകരമായി പൂർത്തീകരിക്കുന്നതിനാവശ്യമായ നടപടികളെല്ലാം പൂർത്തീകരിച്ചതായി നേതാക്കൾ അഞ്ചലിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
സി പി ഐ എമ്മിൻ്റെ പാർട്ടി കോൺഗ്രസിൻ്റെ ഭാഗമായി ബ്രാഞ്ച്, ലോക്കൽ സമ്മേളനങ്ങൾ പൂർത്തിയാക്കി ഏരിയ സമ്മേളനങ്ങൾ പൂർത്തിയാവുന്നതിൻ്റെ ഏതാണ്ട് അവസാന ഘട്ടത്തിലേക്കാണ് ജില്ലയിലെയും കേരളത്തിലെയും പാർട്ടി നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഏരിയ സമ്മേളനങ്ങൾ പൂർത്തിയാക്കിയാൽ ഉടൻ തന്നെ കൊട്ടിയത്ത് പാർട്ടിയുടെ ജില്ലാ സമ്മേളനം ചേരുന്നുണ്ട്. ആ ജില്ലാ സമ്മേളനത്തിന് ശേഷം മുപ്പത്തി അഞ്ച് വർഷങ്ങൾക്ക് ശേഷം സി പി എമ്മിൻ്റെ സംസ്ഥാന സമ്മേളനത്തിന് വേദിയൊരുങ്ങാൻ കൊല്ലം ഇപ്പം തന്നെ തയ്യാറെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ പതിനാല് ജില്ലകളിലെയും തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികൾ സമ്മേളിക്കുന്നതോടൊപ്പം തന്നെ കൊല്ലം ജില്ല കേന്ദ്രീകരിച്ചുകൊണ്ട് ഇരുപത്തി അയ്യായിരം ചുവപ്പ് വാളണ്ടിയർമാരായിട്ടുള്ളവർ ആ സംസ്ഥാന സമ്മേളനത്തിൻ്റെ ഭാഗമായി മാർച്ച് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അഞ്ചൽ മേഖലയിലുണ്ട്. ആ ബ്രാഞ്ച് സമ്മേളനങ്ങളെല്ലാം കുറഞ്ഞതൊരു അമ്പതിനും നൂറിനും ഇടയിൽ അനുഭാവികളും കൂടി പങ്കെടുത്തുകൊണ്ടുള്ള ഉദ്ഘാടന സമ്മേളനങ്ങളാണ് ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ ആകെ കണ്ടത്. പതിനയ്യായിരത്തോളം ആളുകൾ ആ ബ്രാഞ്ച് സമ്മേളനങ്ങളുടെ ഭാഗമായിട്ടുള്ള അനുഭാവികൾ ആ ഉദ്ഘാടന സമ്മേളനങ്ങളിൽ പങ്കെടുക്കുന്ന ഒരാവേശകരമായ അനുഭവമാണ് ബ്രാഞ്ച് ഉദ്ഘാടന യോഗങ്ങളിൽ തന്നെ കണ്ടത്. ലോക്കൽ സമ്മേളനത്തിൽ ബ്രാഞ്ചുകളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളാണ് പങ്കെടുക്കുന്നത്. ലോക്കൽ സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ടുള്ള റാലികളും ഇതിൻ്റെ ഭാഗമായി തന്നെ നല്ല നിലയിൽ ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടിരുന്നു എന്നുള്ളതാണ്. എല്ലാം സംഘടനാ ചിട്ടയും മാനദണ്ഡങ്ങളും എല്ലാം പാലിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടി സമ്മേളനങ്ങളും പാർട്ടി പ്രവർത്തനങ്ങളെല്ലാം നടത്തുമ്പോൾ ഉയർത്തിപ്പിടിക്കേണ്ട സംഘടനാ മാനദണ്ഡങ്ങളും സംഘടനാ ചിട്ടയും അച്ചടക്കവും എല്ലാം പൂർണ്ണമായും പാലിച്ചുകൊണ്ട് തന്നെയാണ് ബ്രാഞ്ച് ലോക്കൽ സമ്മേളനങ്ങളെല്ലാം എല്ലാ മേഖലകളിലും. ഓയിൽ ഫാമിൻ്റെ കൺവെൻഷൻ സെൻറ്ററിലാണ് പ്രതിനിധി സമ്മേളനം ചേരും. ആ പ്രതിനിധി സമ്മേളനത്തിൽ ഉയർത്താനുള്ള പതാക, കൊടിമര ജാഥകൾ ഒക്കെ തന്നെ നാളെ വൈകുന്നേരം ഏതാണ്ട് ആറ് മണിയോടുകൂടി ഭാരതീപുരത്ത് എത്തിച്ചേർന്ന് അവിടുന്ന് ജാഥയായി സമ്മേളന നഗറിൽ എത്തി സമ്മേളന നഗറിൽ നാളെ വൈകുന്നേരത്തോടെ പതാക ഉയരുന്നതോടെയാണ് സമ്മേളനങ്ങൾ ആരംഭിക്കുന്നത്. അഷറഫ് സ്മാരക മന്ദിരത്തിൽ നിന്നും ഒരു റിലേ ദീപശിഖ പ്രയാണം അവിടെ നിന്ന് ആരംഭിക്കുന്നുണ്ട്. അന്തരിച്ച സഖാവ് പി ലാലജി ബാബുവിൻ്റെ സ്മൃതി മണ്ഡപത്തിൽ നിന്നുമാണ് പതാക ജാഥ പുറപ്പെടുന്നത്. അതേപോലെ തന്നെയാണ് തെന്മല ഏരിയ സെക്രട്ടറി ആയിട്ടും കിഴക്കൻ മേഖലയിലെ ട്രേഡ് യൂണിയൻ രംഗത്ത് നേതാവുമായിരുന്ന സഖാവ് സി ജയശങ്കറുടെ സ്മൃതി മണ്ഡപത്തിൽ നിന്നും ആർച്ചിൽ നിന്നുമാണ് കൊടിമര ജാഥ ഭാരതീപുരത്തേക്ക് തിരിക്കുന്നത്. ഇതെല്ലാം തന്നെ നാല് മണിക്ക് പുറപ്പെട്ട് വിവിധ കേന്ദ്രങ്ങളിലെ സ്വീകരണങ്ങളും ഒക്കെ ഏറ്റുവാങ്ങിക്കൊണ്ട് ആറ് മുപ്പതോടുകൂടി ഇത് ഭാരതീപുരത്ത് എത്തിച്ചേരും. അതിനു മുമ്പ് തന്നെ ഏരു ജംഗ്ഷനിൽ ഈ ജാഥകളെല്ലാം സംഘടിപ്പിച്ച് ഇരുചക്ര വാഹനങ്ങളുടെ അകമ്പടിയോട് കൂടിയിട്ടാണ് ഭാരതീപുരത്തേക്കിത് എത്തിച്ചേരുന്നത്. അപ്പോൾ അതും ഒരു ചരിത്ര സംഭവമാക്കി മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ എല്ലാ കേന്ദ്രങ്ങളിലും നല്ല നിലയിൽ തന്നെ സംഘടിപ്പിച്ചു കൊണ്ടുവരികയാണ്.
നേതാക്കളായ S Jayamohan, D Viswasenan, K Babu Panicker, V S Satheesh, T Ajayan, G Pramod, R Rajeev തുടങ്ങിയവർ പങ്കെടുത്തു. Nattuvartha Anchal.